ഞാൻ ഈ വണ്ടീനെ കാണാൻ ആഗ്രഹിച്ചതിനേക്കാൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച എന്റെ വീട്ടുകാരാണ്. പിന്നെ ഒരു കാര്യം, ആ ബൈക്ക് പണി ചെയ്തേക്കുന്നത് നമ്മളെ നിയമപ്രകാരം ഇല്ലീഗലാണ്. ഞാൻ പുറത്തിറക്കൂല, ഞാൻ അതെടുത്ത് ചില്ലിട്ട് വയ്ക്കും എന്റെ ഗ്യാരേജിൽ.
നമ്മളിത് റോഡിലോട്ടിക്കാനല്ല, ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് ചെയ്തതാണ്.
ചെയ്യുന്ന വീട്ടുകാർക്കാണ് ഇത് കാണാൻ ആഗ്രഹം. ഇത് കണ്ടിട്ട് അമ്മയ്ക്ക് എന്ത് പറയുമെന്ന് എനിക്കറിയൂടാ.
കണ്ടറിയാം.
കിട്ടും, വേഷം കിട്ടും, എന്ത് ചെയ്തു വെച്ചേക്കണേന്നൊക്കെ ചോദിക്കും. അമ്മ കാണാൻ കൊതിച്ച വണ്ടി.
ഇത് ആ ഇതെന്തര്?
Hey guys, welcome back to our new video. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ചാൽ, ഞാൻ എന്റെ കാർ മോഡിഫൈ ചെയ്ത സമയത്ത് അതിന്റെ കൂടെ ഞാൻ ഒരു ചെറിയൊരു എന്റെ ബൈക്ക് കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പണിയൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 8-9 മാസത്തെ പണി കഴിഞ്ഞിട്ട് ഇപ്പൊ റെഡിയായി സെറ്റ് ആയിട്ടിരിപ്പുണ്ട്.
സെറ്റ് ആയിട്ടിരിക്കുകയാണ് ഗൈസ്.
അപ്പൊ ലാഗായത് വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ പറഞ്ഞു സമയം എടുത്ത് പണി ചെയ്ത് തന്നാൽ. പിന്നെ അവർക്ക് ഓൾറെഡി അവിടെ ബൈക്ക് ഉണ്ടായിരുന്നു ചെയ്യാനായിട്ട്. അപ്പൊ ആ വർക്ക് കഴിഞ്ഞിട്ട് പയ്യെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പണിയൊക്കെ ഫുൾ കഴിഞ്ഞ് റെഡി ആയിട്ടിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം, ആ ബൈക്ക് പണി ചെയ്തേക്കുന്നത് നമ്മളെ നിയമപ്രകാരം ഇല്ലീഗലാണ്. അതുകൊണ്ട് ആരും ഇത് അനുകരിക്കരുത്. കാരണം ഈ വണ്ടി ഞാൻ പണി ചെയ്തേക്കുന്നത് എന്റെ വീഡിയോ ഷൂട്ടിനും അതുപോലെ തന്നെ ഫോട്ടോഷൂട്ടും ഓട്ടോ ഷോയ്ക്കും വേണ്ടിയിട്ടാണ്, അല്ലാതെ എന്റെ അല്ലാതെ പേഴ്സണൽ യൂസിനല്ല. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത്.
നമ്മൾ റോഡിലേ ഇറക്കണുള്ളത് അല്ല എന്ന് പറഞ്ഞാൽ നമ്മള് ഷൂട്ടിനൊക്കെ നമ്മളെ പ്രൈവറ്റ് സ്പേസിൽ മാത്രം അല്ലേ?
പിന്നെ ഇതെങ്ങനെ നീ പ്ലെയിനും കൊണ്ടോ? അത്രേ ഉള്ളൂ. കാണാൻ എക്സൈറ്റഡ് ആണ്.
അതെ,
ആരോമൽ എന്താ എന്താ എക്സൈസോ
അതെ അതെ, ആന്ധ്ര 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 എക്സൈസ് അല്ല, NVD.
MVDയാ?
ഓ,
അതല്ല, എക്സൈറ്റഡ് ആണ് പുള്ളി ഉദ്ദേശം, മാറിപ്പോയതാണ്. പറ, എന്ത് പറ്റി എന്റെ വണ്ടി കാണാൻ എക്സൈറ്റഡ്?
ആഗ്രഹമുണ്ട്. കുറെ ഇതായി ഞാൻ ക്യാമറമാൻ്റെ കൂടെ ഫോട്ടോ ഒക്കെ ചോദിച്ച് എങ്ങനെ ഇരിക്കുന്നു വേണ്ടി ചോദിച്ചതാ ഫോട്ടോ.
ആ ഫോട്ടോയാ?
ഓ, ഇപ്പൊ ചെറിയ ചെറിയ ഫോട്ടോ കണ്ടിട്ടുണ്ട്. ഇനി ബാക്കി അവിടെ ചെന്നിട്ട് കാണാം.
സ്റ്റിക്കർ വർക്കും ഇതും കാര്യങ്ങളും നമ്മൾ നേരത്തെ അത് ഡിസൈൻ ചെയ്യുന്ന എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഓൾറെഡി റെനോസ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഡിസൈൻ
അതെടുത്തിട്ട് സൂപ്പർ ഹീറോ ന്യൂ ബൈക്ക് എന്ന് സ്റ്റോറി ഇടാൻ നിന്ന മോനാണേ ബൈ.
അവനെങ്കിൽ ഇടിച്ചേനെ ഞാൻ.
അപ്പൊ നമ്മള് കൂടുതൽ പറഞ്ഞ് ലാഗാക്കണം, നമുക്ക് നേരെ ഷോപ്പിലോട്ട് പോവാം.
നമ്മളിവിടുന്ന് ഷോപ്പിലോട്ട് പോകുന്നതിന് മുമ്പ് അനീഷിനെ പിക്ക് ചെയ്യണം. അവിടെ നിന്ന് പിക്ക് ചെയ്ത് ഇനി കൊല്ലം വരെ പോകണം. അപ്പോൾ ഒരു 2 മണിക്കൂറത്തെ യാത്രയുണ്ട്. അപ്പോൾ അറിയാലോ, കഴക്കൂട്ടം തൊട്ട് കൊല്ലം റോഡ് വരെയൊക്കെ പണിയെടുക്കണം. അപ്പോൾ പയ്യെ പയ്യെ പോകാൻ പറ്റുള്ളൂ. നേരെ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ അനീഷിനെ പിക്ക് ചെയ്ത് നമ്മൾ നേരെ പോവുകയാണ്. 9 വർഷം. അപ്പോൾ 9 വർഷമായപ്പം സത്യം പറഞ്ഞ ഒരു എത്ര 50-60,000 കിലോമീറ്റർ എന്തോ ഓടിയിട്ടുള്ളൂ ഈ 9 വർഷമായിട്ട്. അപ്പോൾ എൻ്റെ വണ്ടി RS Pulsar RS ആണ് മോഡിഫിക്കേഷൻ ചെയ്യാനായിട്ട് കൊടുത്തിരുന്നത്. മോഡിഫിക്കേഷൻ സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്യാനായിട്ട്, അല്ലാതെ വേറെ പിന്നെ കുറച്ച് അണ്ടർ ബെല്ലിയും പിന്നെ അങ്ങനത്തെ കുറച്ച് പാർട്സ് ഒക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പൊ അതിൽ കുറച്ച് അല്ലറ ചില്ലറ മെക്കാനിക് വർക്ക് ഉണ്ടായിരുന്നു.
മെക്കാനിക്
അപ്പൊ അതെല്ലാം തീർത്ത് റെഡിയാക്കി കുട്ടപ്പനാക്കി അവിടെ നിർത്തിയിട്ടുണ്ട്. അനീഷ്
നീ ഒരുപാട് മോഡിഫിക്കേഷൻ ഒന്നും പറയല്ലേ, ഇത് കാണുമ്പോ ചിലർക്ക് കുരുവൊട്ടും,
അത് പറഞ്ഞല്ലോ ഇല്ലീഗലാണ്. അതിപ്പോ ഞാൻ പുറത്തിറക്കൂല, ഞാൻ അതെടുത്ത് ചില്ലിട്ട് വയ്ക്കും എന്റെ ഗ്യാരേജിൽ
ചിലർക്ക് കുരുവൊട്ടും. നമ്മളിത് റോഡിലോട്ടിക്കാനല്ല, ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് ചെയ്തതാണ്.
ചെയ്യുന്ന. കാരണം 9 വർഷമായ വണ്ടി എനിക്ക് ആയ ഒരു കോളേജിൽ പഠിച്ച സമയത്ത് ഈ മോഡിഫിക്കേഷൻ ഒക്കെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
വണ്ടിക്കൊരു
അന്ന് എനിക്ക് പറ്റില്ല. അല്ല, അന്ന് സ്റ്റിക്കർ ചെയ്യാനായിട്ട് ഞാൻ ഒരു ഷോപ്പിൽ പോയായിരുന്നു. അന്ന് ഒരു 5000 രൂപ എന്തൊക്കെ ആയിരുന്നു എന്ന് തോന്നുന്നു അന്ന് സ്റ്റിക്കർ ചെയ്യാനായിട്ട്. എന്തോ എനിക്ക് അറിഞ്ഞൂടാ. 5000 എന്നൊക്കെ പറഞ്ഞാൽ അന്ന് ഉണ്ടാക്കണം. കഷ്ടപ്പെട്ട് പണിക്കൊക്കെ പോയിട്ട് വണ്ടി സ്റ്റിക്കർ ചെയ്യാനായിട്ടുള്ള എല്ലാ പരിപാടിയും ചെയ്ത് ഡിസൈൻ ചെയ്ത് തരാനായിട്ട് അങ്ങനെ കട്ട ലാഗായിരുന്നു. ലാഗ് തന്നില്ല. അപ്പൊ ഇന്ന് തരാം നാളെ തരാന്ന് പറഞ്ഞ് പറ്റിച്ച് പൈസ കയ്യിൽ നിന്ന് ചെലവായി പോയി. പിന്നെ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇപ്പം ഒരാഗ്രഹം എപ്പോഴെങ്കിലും ചെയ്യണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ആഗ്രഹത്തിന്റെ പുറത്ത് ചെയ്യുന്നതാണ്. തികച്ചും ഇല്ലീഗലാണ്, പറയാനായിട്ട് ഇല്ലീഗലാണ്. ആരും ദൈവത്തെ ഓർത്ത് ഇത് കണ്ടു പോയി ചെയ്യാൻ നിൽക്കലും. വണ്ടി നിങ്ങൾക്ക് പുറത്തിറക്കാൻ പറ്റില്ല. ഞാൻ വണ്ടി പുറത്തിറക്കുന്നില്ല.
ഇത് നമ്മൾ വീഡിയോയ്ക്ക് അല്ലെങ്കിൽ നമ്മൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്.
വീഡിയോ മോട്ടോർ ഷോയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ സാധനം ചെയ്യുന്നത്, അല്ലാതെ എന്റെ പേഴ്സണൽ യൂസിനല്ല. അല്ല ബിജോയ്,
അത്രേ ഉള്ളു.
യവൻ ആഗ്രഹമുണ്ട്, യവന് അതൊക്കെയാണ് ഇത്തിരി ഇഷ്ടം.
എവൈ എന്റെ കണ്ണ് തെറ്റിയിടയ്ക്ക് എന്റെ വണ്ടി എടുത്തോണ്ട് അവൻ പോവും, അതിന് വേണ്ടിയിട്ട് ഇരിക്കുക.
ഇല്ല, ബൈക്കിനോടുള്ള ഇപ്പൊ ക്രൈസ് ഒന്നും ഇല്ല, ഇപ്പൊ ഫുൾ
വലിയ മറ്റവനായി പോയോ?
കാരണം മൂന്ന് വീഴ്ച വീണപ്പോ ബൈക്കിനോടുള്ള ക്രേസ് ഒക്കെ പോയി. അതെ, ഇനി ആരോ തന്നെ ഒരു റൗണ്ട് ഓടിക്കാൻ വേണോ ബൈക്ക്?
വേണ്ട.
ചുമേര് ആരോ ഇപ്പൊ എത്ര?
അല്ല, ഇപ്പൊ എത്ര കേസാടാ? 3 കേസാടാ.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇവിടെ ഒരു കേസാണ്, ഇവിടെ തമ്പാനൂര്.
അല്ല ഞാൻ പറയാം ഗൈസ്, ഇടയ്ക്ക് ആരോ മതി നൈസ ഒരാളെ കൊണ്ട് വണ്ടി ഇടിച്ചിട്ടിട്ട് നിർത്താതെ പൊക്കളഞ്ഞു.
അത് പിന്നെ ക്യാമറ ഇല്ലാത്ത സ്ഥലമായിട്ട് കുഴപ്പമില്ല, തമ്പാനൂർ ജംഗ്ഷനിൽ.
ക്യാമറ അല്ല, ഇവരാർക്കും അറിഞ്ഞൂടാ. എന്നിട്ട് വണ്ടി നിർത്താൻ പോയടാ. എന്നിട്ട് ഗൈസ് എന്നെ പോലീസ് വിളിച്ചേട്ടാ. പോലീസ് വിളിച്ചപ്പോ ഞാൻ വെച്ച് ആരോ ആക്കാൻ വേണ്ടി വിളിക്കണേന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞ് ഇത് ആരാണ് എനിക്ക് വെച്ചിട്ട് പോവാന്ന് പറഞ്ഞു.
കാരണം കളിയാക്കാൻ വേണ്ടി വിളിക്കുന്നത് വിചാരിച്ചു.
അപ്പം ഞാൻ ചിരിക്കുന്നതൊക്കെ സൗണ്ട് കേട്ടോണ്ട് ഞാൻ ചെയ്ത പയ്യന്മാർ കളത്താൻ വേണ്ടി വിളിക്കുന്ന ആരോമൽ നമ്പർ തരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ ആരോമൽ നമ്പർ തരാനൊന്നും പറ്റുന്നില്ല, ഇത് ആരെന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു പോലീസാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വെച്ചിട്ട് പോകാന്ന് പറഞ്ഞു. എനിക്ക് ഡൗട്ട് ഉണ്ട്, ഞാൻ ആരോമൽ വിളിച്ചു ചോദിച്ചു, ആരോമലെ എടാ നീ ഏതെങ്കിലും വണ്ടി കൊണ്ട് തട്ടിയാടാ? ഇല്ലാടാ, ഭയങ്കര കോൺഫിഡൻസ്. അപ്പൊ ഞാൻ വെച്ചു അപ്പൊ അത് പറ്റിയ വേണ്ടിട്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് നമ്പർ തരാൻ സൗകര്യമില്ല, ഇത് ആരെന്ന് ചോദിച്ചു. പോലീസ് ഇങ്ങോട്ട് വിളിച്ച് വീണ്ടും വീണ്ടും ഒരിക്കലും വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സൗകര്യമില്ല തരാൻ, ഇത് ആര് പോലീസാണെങ്കിൽ നിങ്ങൾ വീഡിയോ കോൾ വരാൻ പറഞ്ഞു. അവിടെ സ്പോട്ടിലും ഇയാൾ വീഡിയോ കോൾ വന്നു. വീഡിയോ കോൾ വന്നപ്പോൾ യൂണിഫോം ഒക്കെ ഇട്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു സാർ 98 വേറെ ഒന്നും വണ്ടിയില്ല, ഞാൻ കണ്ട നമ്പർ കൊടുത്തിട്ട് സാർ ഇത് തന്നെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇവനെ വിളിച്ച് അപ്പം പറഞ്ഞു നിനക്ക് വണ്ടി ഇടിച്ചിട്ട് പോയി എന്നണക്കാണെന്ന് പറഞ്ഞു. ഞാൻ ഫോൺ വിളിച്ചിട്ട് കൊടുത്ത് വേഷം.
അങ്ങനെയല്ല തൂക്കിയ. ഞാൻ വിളിച്ചു ചോദിച്ചടാ നീ കൊണ്ട് ഇടിച്ചെങ്കിൽ ഞാൻ എന്റെ ലൈസൻസ് വെച്ച് ഇറക്കി തരാന്ന് പറഞ്ഞപ്പോ ആ ചേട്ടൻ ചെറുതായിട്ടൊന്ന് തട്ടിയിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
ഓ അപ്പൊ പോലീസ് സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു സാർ ഇന്ന ഇതാണ് നമ്പർ എന്ന് പറഞ്ഞു. ഇനി ഞാൻ വിളിച്ച് വേഷം കൊടുത്ത് കള്ളത്തനം പറിച്ചിട്ട് പോയി സ്റ്റേഷനിൽ പോയി, വേറെ ഒന്നുമില്ല, കേസ് അങ്ങ് എടുത്തിട്ട് വണ്ടിയും കൊടുത്തു വിട്ടു.
രണ്ട് മൂന്ന് കേസ് വലിയ കേസ്.
ഫൈനും എത്ര രൂപ അടച്ചു കൊടുത്ത് ആ പിള്ളേർ ചെറുക്കന്റെ വണ്ടി ശരിയായി കൊടുത്താടാ ആരമല്ലേ.
ഇല്ല ഇല്ല, ഗ്യാസായി.
ആ വീണ്ടും കള്ളത്തരം പറയണത്
ഇല്ല ഇല്ല, ഗ്യാസായി ഗ്യാസായി. എനിക്ക് അറിഞ്ഞൂടാ, അച്ഛനമ്മയ്ക്ക് അറിയും.
കേസ്. അപ്പൊ ഇവന് ലൈസൻസ് ഇല്ല, അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ആരും ഇത് കണക്ക് ലൈസൻസ് ഒന്നും ഇല്ലാത്ത പിള്ളേർക്ക് ഒന്നാം തരം വണ്ടി വാങ്ങിച്ചു കൊടുത്തതേ തെറ്റ്. വണ്ടി അല്ല എടുത്തോണ്ട് പോയതാ, വാങ്ങിച്ചു എടുത്തോണ്ട് പോയതാ എന്താ നീ ആ വണ്ടി കീ എടുത്ത് ആരും അച്ഛൻ കാണാതെ എടുത്തോണ്ട് പൊക്കളഞ്ഞു.
എടുത്തോണ്ട് പോയാ.
അപ്പൊ അതുകൊണ്ട് ആരും എടുത്തോണ്ട് പോയിട്ട് നിനക്ക് വള്ളി കുറെ കേസുകൾ വരും. അമ്മയുടെ പേരിൽ കേസോ അല്ലെ RC owner ആരാണോ.
ഇങ്ങനെ ഉള്ളവന്മാര് കാരണം റോട്ടിൽ കൂടെ നടക്കുന്നവർക്കും നടക്കാൻ പറ്റാത്ത അവസ്ഥ അല്ലേ?
അതെ, പാവപ്പെട്ട അവനെ വണ്ടി ഇടിച്ചിട്ട് പൊക്കളഞ്ഞു. എന്നിട്ട് അവന്മാർ ആദ്യമേ പറഞ്ഞു കൊടുത്ത വീഡിയോയുടെ ചെറുക്കനാണത്, ഇവന് മനസ്സിലാവാതിരിക്കാൻ ഹെൽമെറ്റ് ഒരു തെറിച്ചിട്ടും അതെടുത്ത് തലയിൽ കൂടെ വെച്ചിട്ട് ഓടിക്കളഞ്ഞു. ഭയത്തിന് ഇവിടെ ആർക്കും അറിയാത്തോണ്ട് കുഴപ്പമില്ല. കറക്റ്റ് എന്റെ നമ്പർ തന്നെ വന്ന് തൂക്കി വിളിച്ച് ഇതൊരു പാഠമായിരിക്കും ആരോപല. ഇനി വേണോടാ?
ചേട്ട പിന്തുടരണ്ടേ, വിജയരത് പിന്തുടരണ്ടേ.
ബിജു
അവന് ലൈസൻസ് ഉണ്ട്, അവൻ വീണാലും വേറെ ആർക്കും പ്രശ്നമില്ല, പട്ടിയൊക്കെ പ്രശ്നമുള്ളൂ റോഡില. എവർ റോഡില് ഒരു ദിവസം വണ്ടി കൊണ്ട് പോയി റോഡിലെ പട്ടി ഇടിച്ചിട്ട് അത് ചത്ത്, അത് ചത്തടാ, അത് ചത്ത്.
ആ ചത്തൊന്നുമില്ല.
ഓ പിന്നെ അത് ഫോട്ടോ എടുത്താ അനീഷ് എടുത്തിട്ടുണ്ട്.
ഞാൻ ഫോട്ടോ ആണ് ഞാൻ കാണിച്ചത്.
ഞോട്ടാണ് നീ നേരമൊക്കെ ഓടിച്ചാണ് 5 ജീവ ഇരിക്കണേ.
ഗൈസ്, ബട്ടർ വണ്ണ് ഒട്ടിച്ച് വെച്ചിരിക്കണ്.
എന്റെ മോൻ
എന്റെ
ആണ്ട ബിജോയ്ക്ക് പുതിയ മീശയും താടി നമ്മള് പ്ലാസ്റ്റിക് സർജറി ചെയ്തപ്പോ, പ്ലാസ്റ്റിക് സർജറി ചെയ്ത ബിജോയ്. ഗൈസ് ഇതാണ് ബിജോയ് ഇടിച്ചു കൊന്നിട്ട പട്ടി.
കേസ് ആശുപത്രി കിടന്നതിന് ചെലവായിരുന്നു നോക്ക് പാവം അല്ലേ?
6 ജൂൺ 2000 കഴിഞ്ഞ വർഷമാണ്, അല്ല കഴിഞ്ഞ അങ്ങേ വർഷം 23 2023 ജൂൺ 6-നാണ് ഈ സംഭവം നടന്നേക്കുന്നത്.
പട്ടി ബോധമില്ലാതെ കിടക്കണേടാ.
കണ്ണീച്ചോരയില്ലാത്ത.
ആ
ആക്സിഡന്റ് കഴിഞ്ഞ് 4 മണിക്കൂർ ശേഷം എടുത്തത്. 4 മണിക്കൂർ ബോധം കെട്ട് കിടക്കണം.
അല്ല അല്ല, ഇത് ഞാൻ ഇടിച്ചിട്ടാ പട്ടിയല്ല, ഞാൻ അടിച്ച പട്ടി ഇതല്ല.
ഗൈസ്, അതെ ഗൈസ്,
തെളിവെന്തിനുണ്ട് ഞാനാണ് ആ പട്ടി ഇടിച്ചതെന്ന്?
അത് തെളിവില്ലെങ്കിൽ
വേറെ ഏതെങ്കിലും ലോറിക്കാരോ വല്ല കാറുകാരോ കൊണ്ടുവച്ച് ഇടിച്ചായിരിക്കും, എനിക്കറിയാൻ
ഇവൻ പറഞ്ഞതനുസരിച്ച് ഞാൻ പോയി എടുത്ത ഫോട്ടോയാണ്.
ഇവ പറഞ്ഞ സ്പോട്ടിൽ ഈ പട്ടി മാത്രം ഉണ്ടായിരുന്നുള്ളൂ, പാവം.
പാടില്ല.
പട്ടി ഇടിച്ചു ആക്സിഡന്റ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്റെ കൂട്ടുകാരൻ ഡ്യൂക്ക് ബൈക്ക് ടയർ മാറ്റിക്കൊണ്ട് വന്നു. ഇവന്റെ കയ്യിൽ പാഷനാണ് ഇരിക്കുന്നത്. അപ്പൊ അതിന്റെ ടയർ ടെസ്റ്റ് ചെയ്തിട്ട് വരട്ടെ അളിയാന്നും പറഞ്ഞ് ആ പട്ട ആ പിന്നെ എന്ത് പറ,
അങ്ങനെയൊന്നും അല്ല, ഞാൻ വീട്ടിൽ ഡ്രസ്സ് മാറ്റിട്ട് വേറെ സ്ഥലത്തോട്ട് പോവാൻ വേണ്ടി ഇറങ്ങിയായിരുന്നു ഗൈസ്. അങ്ങനെ പെട്ടെന്ന് വീട്ടിൽ പോകാൻ വേണ്ടി പോയാ,
പെട്ടെന്ന് വീട്ടിൽ പോകുമ്പോ ഇവന്റെ കയ്യിൽ പാഷൻ ബൈക്കുണ്ട്, അതിലെന്ത് പെട്ടെന്ന് പോയെന്ത്?
അത് അവിടെ കടയിൽ എന്തെങ്കിലും സാധനം വാങ്ങാൻ പോണെന്ന് പറഞ്ഞപ്പോ
എടാ ചുമ്മാ ടയർ ടെസ്റ്റ് ചെയ്യുമ്പോ നമ്മൾ പറഞ്ഞ കഥ, ടയർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തോണ്ട് ഇവന്റെ കൂട്ടുകാരൻ പറഞ്ഞു ടയർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പൊത്തടിച്ചുകൊണ്ട് പോയാണ് ഇടിച്ച് വീണിട്ട് ആ വണ്ടി നമ്മൾ അവന്റെ വീട്ടിൽ തന്നെ കൊണ്ട് ചാരി വെച്ചിട്ട് യൂബർ വിളിച്ച് ഞാൻ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആയത്. ഞാൻ പോയപ്പോ മറ്റേ പീറ്റർ ഇങ്ങനെ നടക്കണം കിടക്കണം ചേട്ടാ അത്രയും പറ്റിയുള്ളൂ. അവിടുത്തെ നോട്ടീസ് ബള്ളി നമ്മൾ പോലീസ് സ്റ്റേഷനിലൊക്കെ ഈ നോട്ടീസ് പിടികിട്ടാ പുള്ളി എന്ന് പറഞ്ഞ ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ അതുപോലെ ഹോസ്പിറ്റൽ ഒട്ടിച്ചവന്റെ പെട്ടെന്ന് എടുത്തോണ്ടേ സ്ഥിരമാണ് അവിടെ. ആ കോസ്മോയിൽ പോവും, പൈസ കളയും, അങ്ങനത്തെ ഒരു പയന. ഇത് ഹെയർ കളർ ഉണ്ടോ ഗൈസിന്റെ? അബദ്ധം പറ്റി പോയി, ഒരബദ്ധം, കുഴപ്പമില്ല, ബസ് കട്ടടിക്കാം. ഇവനും ആരോമലും ഒരേ ഹെയർ സ്റ്റൈൽ വെട്ടാൻ പോവാണ്. പലർക്കും അറിഞ്ഞൂടാത്തൊരു സത്യം ഞാൻ ഇതിൽ പറയാം, ഇവനും അവനും അനിയനും ചേട്ടനും അല്ല. എല്ലാ ആൾക്കാരും ചോദിക്കുന്നുണ്ട് ഇവനും അവനും അനിയനും ചേട്ടനുമാണോ? അല്ല, നീ DNA test ചെയ്താ
അയ്യേ, ഇവനും ഒരു അനിയത്തിയുണ്ട്, എനിക്ക് ഒരു അനിയത്തിയുണ്ട്.
DNA test ചെയ്താലും
അത്ര
അതെ, ഇവൻ ട്വിൻസ് ആണ്, വിജയ് ട്വിൻസ് ആണ്.
അതെ
അവന്റെ അനിയത്തിയാണ്, അവനും അനിയത്തിയാണ്. ആരോമലിന്റെ അനിയത്തിന്റെ പേര് പാറു, നിന്റെ അനിയത്തിന്റെ പേര് അത് പറയാൻ ഭയങ്കര പാട്.
പിൻസി
എന്റെ അനിയത്തി ഒരു പാറൊന്നല്ല.
അനിയത്തിമാരെ പേര് പറയാൻ ഭയങ്കര പാടാണ്. വേറെ ആരും പെമ്പിള്ളേരെ പേരാണ് ഉറക്കെ വിളിച്ചു തരാം ഇവിടെ നിന്ന്. ഇപ്പം നിനക്ക് സ്വന്തം അനിയത്തിക്ക് കൊടുക്കൂല സ്നേഹം, അടുത്ത് വേറെ ഒരു പെമ്പിള്ളേരെ കൊടുക്കുള്ളൂ. എന്താ അല്ലടാ അല്ലടാ ആരോമലെ?
ഓ ഓ
ആരോമലേ നീ മര്യാദക്കിരിക്കണ മാത്രം.
ആ അഭിലാഷേ കൊണ്ടു പോടുവേ.
ഹേ ഗായ്സ്, ഇപ്പൊ എല്ലാരും പൊസിഷനിലുണ്ടല്ലോ. ഗായ്സ്, അന്ന് നമ്മൾ ബൈക്ക് എടുക്കാനായിട്ട് കൊതിച്ചു പോയപ്പോഴത്തേക്ക് ഒരു പകുതിയല്ല, ഒരു മുക്കാലൊക്കെ എത്തിയപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് കോൾ വന്ന് പെട്ടെന്ന് എനിക്കൊരു എമർജൻസി ആവശ്യം വന്നതുകൊണ്ട് നമ്മൾ തിരിച്ചു പോയി. 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പൊ അടുത്ത ഈ വ്ളോഗ് എടുക്കുന്നത്. കാരണം എനിക്കും പനി അടിച്ചു, നമ്മളെ കൂട്ടത്തിൽ ആരോമലുണ്ടായിരുന്ന ആരോമലിനും വയ്യ പനി, എല്ലാ പനിയും കൊണ്ടുവന്ന ഇവനാണ്.
ഇല്ല ഇല്ല,
ഇവനാണ് ആദ്യം ഇവിടെ കൊണ്ടുവന്നത്, എനിക്ക് കിട്ടി. നമ്മൾ 2 ദിവസം കഴിഞ്ഞാൽ വീണ്ടും ബൈക്ക് എടുക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ എടുക്കും, എന്തൊക്കെ വന്നാലും നമ്മൾ എടുക്കും.
ഉറപ്പായിട്ടും.
പക്ഷെ എമർജൻസി ആവശ്യം വന്നാൽ തിരിച്ചു പോകും കേട്ടോ, അത് വേറെ കാര്യം. ഗായ്സ്, അങ്ങനെ നമ്മൾ എക്സ്പോർട്ടൊക്കെ തിരികെയാണ്. അപ്പൊ ഇന്നോട് നല്ല തിരക്കാണല്ലോ. ഹേ ഗായ്സ്, അപ്പോ നമ്മുടെ വണ്ടിയുടെ റിവീലിംഗ് ചടങ്ങിലോട്ട് നമ്മൾ കടക്കണം. അതിനു മുമ്പ് നമുക്കൊരു ഗസ്റ്റിനെ നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം.
ആ
കൊല്ലം സോച്ച്, കമോൺ.
ഇവിടെ വന്നപ്പോ ഇവിടെ നിന്ന് കളഞ്ഞു കിട്ടിയാണ് ഗൈസ്. അല്ല നമ്മള് ഗസ്റ്റ് ആയിട്ട് വിളിച്ചതൊന്നുമല്ല.
എന്റെ തൊട്ടടുത്താണ് ചെറുക്കൻ്റെ വീട്. റിവീലിംഗ് സ്റ്റാർട്ട് ചെയ്യാം.
മുണ്ടുവെക്കൽ ചടങ്ങാണ് ഗൈസ് ഇനി.
വണ്ടിയുടെ ഓൾറെഡി ഡിസൈൻ നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷേ വണ്ടിയിൽ എത്രമാത്രം ചെയ്ത് അടിപൊളിയായിട്ടുണ്ടെന്ന് നമുക്ക് കണ്ടറിയാം. എക്സൈറ്റഡ് ആണ്, എക്സൈറ്റഡ് അല്ലടാ?
അതെ ഉറപ്പായി.
ഓക്കെ, റിവീൽ ചെയ്തോ? Ready, 1 2 3.
2 3 start.
ഗൈസ്, അപ്പൊ ഇതാണ് നമ്മളെ വണ്ടിയുടെ ഫൈനൽ ലുക്ക്.
ഫൈനൽ ലുക്ക് ഇതാണ്. ആ ഡിസൈൻ കണ്ടതുപോലെ തന്നെ ഒരു അംശം പോലും മാറ്റമില്ലാത്ത സാധനം ചെയ്തു തന്നിട്ടുണ്ട്.
വണ്ടി ഇഷ്ടപ്പെട്ടോ?
വണ്ടി രക്ഷയില്ല, കിടിലം, അടിപൊളി.
എങ്ങനെയുണ്ട് അളിയാ?
അളിയാ കൊള്ളാളിയാ, ഇത് എല്ലാവരുടെയും ഡ്രീം വണ്ടി.
ഇത് ഏകദേശം ഒരു 9 ഡ്രീം നിന്റെ
എല്ലാരും ഡ്രീം.
ഇത് കണക്കൊക്കെ അടിക്കാൻ ആരും ആഗ്രഹിക്കാത്ത.
അങ്ങനെ ഞാൻ ആയ സമയത്ത് നമുക്ക് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു വണ്ടി സ്റ്റിക്കർ ചെയ്തൊക്കെ പോകണമെന്ന്. പക്ഷെ അന്ന് പൈസ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വെറുതെ വിട്ടു, ചെയ്തില്ല. ഇതെന്റെ ഫസ്റ്റ് വണ്ടിയാണ്, എനിക്ക് വീട്ടിൽ നിന്ന് മേടിച്ചിരുന്ന RS. ഒരു 9 വർഷമായി. അതിൽ കുറച്ച് മെക്കാനിക്കൽ വർക്ക് ഉണ്ടായിരുന്നു, അതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് സ്റ്റിക്കർ ചെയ്ത് ടപ്പനായിട്ട് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. പിന്നെ സൈലൻസർ ഒന്നും മാറ്റിയിട്ടില്ല കേട്ടോ, ഈ സ്റ്റിക്കർ വർക്ക് മാത്രമേ ഉള്ളൂ.
അതൊക്കെ
അളിയ വണ്ടി കണ്ടിട്ട് എങ്ങനെയാണ് നിന്റെ ഒരു അഭിപ്രായം?
അളിയാ വണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. പ്രത്യേകിച്ച് നമ്മളൊക്കെ ഡെഡ് പൂൾ ഫാൻ ആയതും കൊണ്ടും പിന്നെ വണ്ടിയുടെ ഓവറോൾ ആ സ്റ്റിക്കർ വർക്ക്, ഫിനിഷിങ് പക്ക ഫിനിഷിങ്.
ഉണ്ട്, അതെ,
ഇത് കണ്ടപ്പോൾ ഞാൻ ആരും സ്റ്റിക്കറാന്ന് മനസ്സിലായില്ല എനിക്ക്. ഞാൻ ചോദിക്കുകയും ചെയ്തു. അപ്പം അവൻ പറഞ്ഞ സ്റ്റിക്കറാന്ന് പറഞ്ഞു. ഇത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇമ്പ്രസ് ആയി. സംഭവം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അതാണ് കേസ്. എൻ്റെ അത് ഓൾറെഡി ഫസ്റ്റ് എനിക്ക് വേറൊരു ഡിസൈനാണ് തന്നത്.
കളറ് കൊള്ളാളി, കളർ ബ്ലാക്ക് ആണ്.
അപ്പോൾ ഇതിന്റെ ഓണർ ജിതിനാണ് പറഞ്ഞ അളിയ വേറൊരു ഡിസൈൻ കൂടി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാന്ന് പറഞ്ഞിട്ട് രണ്ടാമത് ചെയ്ത ഡിസൈനാണ്. പക്ഷേ എനിക്ക് ഫസ്റ്റ് ചെയ്തത് എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ബൈക്കിലായിരുന്ന ഒരു സ്റ്റിക്കർ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് പുതുമയായിട്ട് നമ്മൾ ഫസ്റ്റ് കാണുമ്പോൾ നമുക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ രണ്ടാമത്തെ സ്റ്റിക്കർ അവൻ പറഞ്ഞിട്ടാണ് ഇത് ചേഞ്ച് ചെയ്തത്. അപ്പം അത് കുറച്ചും കൂടി ഭംഗിയായി ഇപ്പോൾ സത്യം പറഞ്ഞാൽ. എന്തായാലും thank you Ranos and Jithin.
ഇവൻ കാർ ഇറക്കിയപ്പോഴും ഇതിനു മുമ്പ് ഒരു വട്ടം വിളിച്ചിട്ടുണ്ട്. അതും എക്സ്പോർട്ട് ഒക്കെ തന്നെയല്ലേ?
Export ഒക്കെ അത് ഇവിടെ തന്നെയായിരുന്നു. കാരണം അന്ന് അവനെ വിളിക്കാൻ പറ്റിയില്ല.
ആ അന്നും അതും കൊള്ളാം, ഇതും അടിപൊളി.
പക്ഷെ അതുകൊണ്ട് ആ വിഷമം നമ്മൾ ഇന്ന് തീർത്തു.
എല്ലാം ഡെഡ് പൂൾ തീം.
ഓക്കെ, ഇനി ഡെഡ് പൂൾ അടിക്കാൻ ഇനി ആരുമില്ലല്ലേ?
ഇനിയപ്പം എന്തുവാ, ഇനി ഡെഡ് പൂൾ അടിക്കാൻ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു.
ആരുമില്ല. ഡോക്ടർ അനീഷ് കമ്മോ.
എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ എന്തായാലും.
നമ്മള് ആദ്യത്തെ വണ്ടിയായിരുന്നല്ലേ അളിയാ?
പ്ലസ് 2 കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ്റെ അച്ഛനൊരു വണ്ടി ഉണ്ടായിരുന്നു, നമ്മുടെ ഡിസ്കവർ. അതിലാണ് നമ്മൾ ഏകദേശമൊക്കെ തെളിഞ്ഞത്.
എല്ലാരും തെളിഞ്ഞത്.
പിന്നെ നമുക്ക് വണ്ടി എന്ന് പറയുന്നത് ഒരു ആ സമയത്ത് ഓടിച്ച് പഠിക്കുന്ന സമയത്ത് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. ഒരു ആളെ നിന്ന് വണ്ടി ചോദിക്കാനും ആരും ഇല്ല, നമ്മൾ ആർക്കും വണ്ടിയില്ല. പിന്നെ അതിനുശേഷമാണ് ഇവന് വണ്ടി എടുത്തു കൊടുക്കണം. ഈ വണ്ടിയിലാണ് നമ്മൾ കൂടുതലും തെളിഞ്ഞത്. ഇതിൽ നമ്മൾ പോകുന്ന സ്ഥലങ്ങളില്ല, ഇഷ്ടം പോലെ സ്ഥലം.
പോവാത്ത സ്ഥലങ്ങളുണ്ട്, പോവാത്ത സ്ഥലങ്ങളുണ്ട്. അതായത് കേരളം വിട്ടു പോയിട്ടില്ല, കേരളത്തിൽ തമിഴ്നാട്.
കേരളം നമ്മൾ ഇവിടെ പോയി, തമിഴ്നാട് പോയി, നമ്മൾ കൊടൈക്കനാൽ പോയി.
ഓ, അതൊരു വല്ലാത്ത യാത്രയായിരുന്നു, അത് വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇതില്
അത് മസനഗുഡി വഴി പോയോണ്ടല്ല, വേറെ അത് ഊട്ടിയിലാണല്ലേ.
അത് ഊട്ടിയിലോട്ടല്ലേ?
പിന്നെ ഈ വണ്ടിയെ കുറിച്ച് കൂടുതലായിട്ട് അറിയാന്നുള്ള ബിജോയ്ക്ക് നമ്മൾ മൈക്ക് കൈമാറും.
ബിജോയ്
ഇപ്പൊ അങ്ങനെ ബൈക്കിനോടൊന്നും വലിയ ക്രൈസ് ഒന്നും ഇല്ല ഗൈസ്. വണ്ടി കൊള്ളാം, പൊളിയാണ്. കൊടുത്ത ഡിസൈൻ തന്നെ അത് കണക്ക് പൊളിയെ സെറ്റാക്കി തന്നിട്ടുണ്ട്.
ബിജോയ് ഈ വണ്ടി ഞാൻ ഓടിച്ചിട്ടില്ല അല്ലടാ, ഓടിച്ചിട്ടില്ല.
ഞാൻ ഈ വണ്ടി അങ്ങനെ ഓടിച്ചിട്ടില്ല.
കൊടുത്തില്ല ഞാൻ.
ഇനി ഓടിക്കാൻ കൊടുക്കുന്നുമില്ല.
ഇല്ല, എനിക്ക് വേണ്ട. എനിക്ക് we are in cars you know.
കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇതുപോലെ തന്നെ പണിയേക്കേണ്ടി വരും അവന്റെ പൈസ.
ഇല്ല ഇല്ല ഗൈസ്, ചെറിയ മീറ്റിംഗ് ഉണ്ട്.
സോജിന് വിലയേറിയ കുറച്ച് തിരക്കുണ്ട്, തിരക്കുള്ള ഇൻഫ്ലുവൻസർ ആണ്. അതുകൊണ്ട് നമ്മൾ ഈ വിലയേറിയ സമയത്തിന് വേണ്ടി നന്ദിയുണ്ട്.
ആ thank you.
Thank you അളിയാ.
ഇനിയും വിളിക്കണേ, ഇതൊന്നും വരത്തില്ല അതൊക്കെ.
ഓക്കെ, കൊല്ലത്തുള്ളവരുടെ സ്വഭാവം കാണിച്ചു തുടങ്ങി.
നന്ദി മാത്രമേ ഉള്ളൂ. Full collab.
ആ ശരി ശരി.
Thank you. Oh guys, അടുത്ത് ജസ്റ്റിന്റെ അടുത്ത് ചോദിക്കാം. ജസ്റ്റിനെ പറ, നമ്മളെ പഴയ വണ്ടിയുടെ ലുക്കും പഴയ
പഴയ വണ്ടി രണ്ടും നല്ല മാറ്റമുണ്ട്. അല്ല, മാറ്റമല്ല, വ്യത്യാസമുണ്ട്.
ഇൻട്രോവേർട്ടാണ് കേട്ടോ, അതാ കുറെ കിട്ടൂല.
അയ്യോ, എനിക്കങ്ങനെ പറയാനൊന്നും
ഇൻട്രോവേർട്ടിനെ പോലെ അഭിനയിക്കുന്ന ഒരാളാണ്.
ഒരാളാണ്. വണ്ടി ലുക്ക് വൈസ് എങ്ങനെയുണ്ട് ഗൈസ്?
വണ്ടി കൊള്ളാം.
അതുപോലെ തന്നെ ഞാൻ ഈ വണ്ടീനെ കാണാൻ ആഗ്രഹിച്ചതിനേക്കാൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച എന്റെ വീട്ടുകാരാണ്. കാരണം ഏകദേശം ഒരു 9 മാസം ഞാൻ ഇവിടെ കൊണ്ട് കൊടുത്തായിരുന്നു. പക്ഷേ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ധൃതിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഓൾറെഡി വർക്ക് ഉണ്ടായിരുന്നു, അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടുകാർക്കാണ് ഇത് കാണാൻ ആഗ്രഹം. ഇത് കണ്ടിട്ട് അമ്മയ്ക്ക് എന്ത് പറയുമെന്ന് എനിക്കറിയാം.
കണ്ടറിയാം.
കിട്ടും, വേഷം കിട്ടും, എന്ത് ചെയ്തു വെച്ചേക്കണേന്നൊക്കെ ചോദിക്കും. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പേഴ്സണൽ യൂസ് അല്ല, ഷോക്കേസിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. എന്റെ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് ചെയ്തതാണ്. ഗൈസ്, ഇതിൽ ഞാൻ പറഞ്ഞുതരാം, ഓൾറെഡി കുറച്ച് മെക്കാനിക്കൽ വർക്ക് ഉണ്ടായിരുന്നു. അതായത് ക്ലച്ച് പോയി, ഡിസ്ക്, ചെയിൻ സോക്കറ്റ്, പിന്നെ അകത്ത് കുറച്ച് പരിപാടിയുണ്ട്. ഇതിൽ നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്ത് വെച്ചാൽ V3-ന്റെ വൈസർ സെറ്റ് ചെയ്തിട്ടുണ്ട്,
ZX 10Rന്റെ മിറർ, ഡ്യൂക്കിന്റെ മഡ്ഗാർഡ്.
മിറർ, പിന്നെ അണ്ടർ ബെല്ലി ഉണ്ട്, KTMന്റെ ഡ്യൂക്കിന്റെ ഫ്രണ്ട് മൽഗാർഡ്.
ഈ രണ്ട് ബ്രേക്കിന്റെയും ക്ലച്ചിന്റെയും ലിവേഴ്സ് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഈ ഫ്ലൂയിഡ് ഒഴിക്കുന്ന ഈ സംഭവം, ഫ്ലൂയിഡ് can ഇത് മാറ്റിയിട്ടുണ്ട്.
മെക്കാനിക്കൽ വർക്ക് ഫ്രണ്ട് സ്റ്റമ്പൊക്കെ രണ്ട് മാറി. പിന്നെ RGB light വെച്ചിട്ടുണ്ട് അടിയിൽ, ബാക്കിലും ചെയ്തിട്ടുണ്ട്.
അടിയിലും ബാക്കിലും ചെയ്തിട്ടുണ്ട്. സൂപ്പർ ഹീറോ.
ആ ബാക്കിൽ സൂപ്പർ ഹീറോ എന്ന് പറഞ്ഞ ഒരു ലൈറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടി വണ്ടി പൊളിയാണ്. ഞാൻ എനിക്ക് ഓട്ടിച്ചും കൂടി നോക്കിയാൽ മതി. എന്തായാലും ഇത്ര കണ്ടതിൽ ഞാൻ എന്തായാലും സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഓട്ടിച്ച് നോക്കുമ്പോഴും, കാരണം ഇതിന് മുമ്പ് തന്നെ ഈ എക്സ്പോർട്ടൊക്കെ എനിക്ക് കാറും ബൈക്കും, ബൈക്കുള്ള സമയത്തും ഞാൻ എക്സ്പോർട്ടൊക്കെ ഇവരെ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വണ്ടീസൊക്കെ ചെയ്യുന്ന പൊളിയായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം നമ്മളന്ന് കാർ ഇറക്കിയ സമയത്ത് ഇവിടെ രണ്ട് ബൈക്ക് ഉണ്ടായിരുന്നു, പൊളിയായിരുന്നു. അപ്പോൾ ഞാൻ എന്റെ ബൈക്കിലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഇനി എനിക്ക് ഓട്ടിച്ച് നോക്കിയാൽ മതി. ഓക്കെ, ഒരു വണ്ടി പുതിയതായിട്ട് എങ്ങനെ ഇറക്കും ഷോറൂമിൽ നിന്നും, അതുപോലത്തെ കണ്ടീഷൻ ആക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഡെഡ് പൂളിന്റെ ഹെൽമെറ്റും ഇവിടെ നിന്ന് എനിക്ക് തന്നെയാണ് കേട്ടോ. കൊള്ളാം, മാച്ച്. എത്ര മാച്ച് അല്ലെങ്കിലും ഡെഡ് പൂളിന്റെ ആണ്. So guys, I am full satisfied. ഇനി അടുത്ത് നേരെ വീട്ടിൽ പോകുന്നു, എല്ലാവരുടെയും റിയാക്ഷൻ എടുക്കണം. എന്തായാലും ഞാൻ ആഗ്രഹിച്ച നിമിഷം എന്റെ ലൈഫിൽ, ഇതിൽ കുറെ ആഗ്രഹങ്ങളുണ്ട് എങ്കിലും എന്റെ ആഗ്രഹങ്ങളിൽ പണ്ട് ആഗ്രഹിച്ചിരുന്ന ഒരു ഇതായിരുന്നു വണ്ടി ഇങ്ങനെ സ്റ്റിക്കർ ചെയ്യുന്നുള്ള. അപ്പൊ അത് ഫുൾഫിൽ ആയിട്ടുണ്ട്. ഇനി നേരെ വീട്ടിൽ പോകുന്നു, എല്ലാവരുടെയും റിയാക്ഷൻ എടുക്കുന്നു.
റൈസും ചെയ്ത്.
എങ്ങനെയുണ്ട് ടോക്കി? എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട് ടോക്കി? ടോക്കി വണ്ടി എങ്ങനെയുണ്ട്? അമ്മ, അമ്മ കാണാൻ കൊതിച്ച വണ്ടി. മമ്മി
ഇത് ആ ഇതെന്തര്? ശ്ശേ, വലിയ കുഴപ്പമില്ല, കൊള്ളാം.
കുഴപ്പമില്ല. എന്റെ ഫുൾ പുതിയ വണ്ടി വേഗം വേഗം വന്ന്
ഉം.
പെട്ടെന്നുണ്ട്.
ഡെഡ് പുളേഷ്. ഇതിലാ ഞാനും മേഘ ആദ്യമായിട്ട് കറങ്ങാൻ പോയ വണ്ടി.
അതെ, ഇതെത്ര രൂപയായി?
കുറച്ച് പൈസ ആയി. പൊളിയേഷ്.
കൊള്ളാം കൊള്ളാം.
ഡ്യൂട്ടിക്ക് പോണോ? നൈറ്റോ നൈറ്റോ പെരുവണ.
ഇതിന് തന്നെ കൊണ്ട് നല്ല ഉടുപ്പിടണോ പെരുക്കം എത്ര?
മമ്മി ഡ്യൂട്ടിക്ക് പോവുകയാണ്.
എന്തോ ആന്റി, എനിക്ക്
ചവിട്ടണ്ട, എനിക്ക് അല്ലാതെ കയറാം.
ഓ,
അതൊക്കെ പണ്ടത്തെ ഞാൻ.
ചെടിച്ചട്ടി എടുത്തോണ്ട് വരണ്ടാ.
വർഷങ്ങൾക്ക് ശേഷം മേഘ എന്റെ ബൈക്കിൽ കയറിയിരിക്കുകയാണ്.
പണ്ടത്തെ കാട്ടിൽ എളുപ്പമുണ്ട് കയറാൻ. പൊക്കം കുറഞ്ഞ, അതെനിക്ക് പൊക്കം വെച്ച.
നിനക്ക് പൊക്കം വെച്ചാണില്ല, ഇത് പൊക്കവും കുറഞ്ഞാണില്ല. ചവിട്ടി കയറിക്കൊണ്ടിരിക്കും.
ചവിട്ടിയില്ല, അല്ലാതെ കയറാം.
ചവിട്ടി കയറി.
ഇത് Am Super Hero എന്ന് കൊടുത്തിട്ടുണ്ടോ?
ഓ, ബാക്ക് ലൈറ്റ് ഉണ്ട്.
ആ പിന്നെ.
അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ വണ്ടിയുടെ വിശേഷങ്ങൾ. അപ്പൊ കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ചേട്ടാ ബൈക്ക് എന്തായെന്നുള്ള. അപ്പൊ ബൈക്ക് ഇത്രയൊക്കെ ആയി. അപ്പോ ഇനി അടുത്തൊരു ബ്ലോഗ് കാണുമ്പോൾ ബൈ ഗൈസ്.